ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹോമിയോ ഹെൽത്ത് സെൻറ്ററിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വാക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോ ഇട്ടെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹോമിയോപ്പതി വകുപ്പിൻ്റെ കടയ്ക്കാമൺ തലവൂർ ശാസ്താംകോട്ട SC homeo health സെൻറ്ററിലേക്ക് Attender, PTS എന്നീ പോസ്റ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ മാർച്ച് 7-ന് രാവിലെ 11-ന് തേവള്ളി ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ വാക്കിംഗ് ഇൻ്റർവ്യൂവിന് ഹാജരാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Attender എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറയുന്നത് SSLCയും ഹോമിയോ മരുന്നുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. PTS എന്ന പോസ്റ്റിലേക്ക് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി 45 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലെ കോളനി നിവാസികളായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ് എന്നിവ ഹാജരാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് 04742797220. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.